നമ്മളെല്ലാവരും ജീവിതത്തിൽ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു പരിപാടിയാണ് കുളിക്കുക എന്നുള്ളത്. കുളിക്ക് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട്. കുളിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ പത്ത് സുന്നത്തുകൾ ശ്രദ്ധിക്കണമെന്നാണ്. പത്ത് സുന്നത്തുകൾ ഏതൊക്കെയാണ് ആ സുന്നത്തുകളെന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്ന് മുതൽ ആ സുന്നത്തുകൾ ഓരോന്നും നമുക്ക് പ്രാവർത്തികമാക്കാം. അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. ഏതൊക്കെയാണ് ആ പത്ത് സുന്നത്തുകൾ? ഇതാ കേട്ടോളൂ. സംയോഗത്തിന് ശേഷമുള്ള കുളി, ജനാബത്തുകാരനായാലുള്ള കുളി, വലിയ അശുദ്ധിക്കാരിയായാലുള്ള കുളി, മെൻസസിന് ശേഷമുള്ള കുളി, പ്രസവത്തിന് ശേഷമുള്ള കുളി, ഇങ്ങനെ കുളികൾ ഒരുപാടുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആറ് സമയങ്ങളിൽ കുളിക്കൽ നിർബന്ധമാണ്. വെറുതെ കുളിക്കലല്ല, നീയത്ത് വെച്ച് കുളിക്കണം. എന്തൊക്കെയാണ് നീയത്ത്? വിശദമായി ഈ വീഡിയോയിൽ കേൾക്കാം. പതിനൊന്ന് സമയങ്ങളിൽ കുളിക്കൽ സുന്നത്താണ്. സുന്നത്താണ്. അവിടെ നീയത്ത് വെക്കൽ മറന്നു പോവാൻ പാടില്ല. ജീവിതത്തിൽ ആറ് സമയത്ത് കുളിക്കൽ നിർബന്ധം, പതിനൊന്ന് സമയങ്ങളിൽ കുളിക്കൽ സുന്നത്താണ്. ഏതൊക്കെയാണ് ഈ സുന്നത്ത് കുളികൾ? കുളി എന്ന് പറഞ്ഞാൽ എന്താണ്? വിശദമായി കുളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് മസ്അലകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാ. അള്ളാഹു താല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. എല്ലാവർക്കും സുഖമാണ്, സന്തോഷമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു താല സുഖവും സന്തോഷവും നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളും രോഗങ്ങളും അള്ളാഹു മാറ്റി എല്ലാവിധ ഖൈറും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്രയാണ് ശുദ്ധി എന്നുള്ളത്, വൃത്തി എന്നുള്ളത്. ആ ശുദ്ധിയും വൃത്തിയും കാത്തു സൂക്ഷിക്കൽ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്. ആ വൃത്തിയിലും ശുദ്ധിയിലും അതിപ്രധാനമാണ് കുളിക്കുക എന്നുള്ളത്. ഒരു മനുഷ്യൻ കുളിക്കുന്നത് പല രൂപത്തിലാണ്. കുളിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകൾ ഷവർ തുറന്നിട്ട് കുളിക്കും, ചില ആളുകൾ ബക്കറ്റിൽ വെള്ളം കോരി കുളിക്കും, ചില ആളുകൾ നേരെ കുളത്തിലേക്ക് ചാടി പുഴയിലേക്ക് ചാടി മുങ്ങി കുളിക്കും. അങ്ങനെ പല പല കുളികളാണ്. ഇവിടെ അതിനെപ്പറ്റിയല്ല ചർച്ച. കുളി രണ്ട് രൂപത്തിലാണ്. ഒന്ന് സുന്നത്തായ കുളിയുണ്ട്, അതുപോലെ നിർബന്ധമായ കുളിയുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആറ് സന്ദർഭങ്ങളിൽ അവൻ നിർബന്ധമായും കുളിച്ചിരിക്കണം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പതിനൊന്ന് സമയങ്ങളിൽ അവനിക്ക് കുളിക്കൽ സുന്നത്താണ്. ഇൻഷാ അല്ലാഹ് വിശദമായി നമ്മൾ പറയാൻ പോകുന്നതിന് മുമ്പ് പറയട്ടെ, നല്ല വസ്ത്രം ധരിക്കലും പല്ല് തേക്കലും അതുപോലെ മലമൂത്ര വിസർജനത്തിന് ശേഷം വെള്ളം കൊണ്ട് നമ്മൾ ശുദ്ധിയാക്കലും അതുപോലെ വുളുവെടുക്കലും കുളിക്കലും ഇതൊക്കെ എന്താണ്? വൃത്തിയിലും ശുദ്ധിയിലും പെട്ടതാണ്. അത്തഹൂർ ശത്രുൽ ഈമാൻ, വൃത്തി ശുദ്ധി എന്നുള്ളത് അത് ഈമാനിൻ്റെ ഭാഗമാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അശുദ്ധി രണ്ട് രൂപത്തിലാണ്. ഒന്ന് വലിയ അശുദ്ധി, രണ്ട് ചെറിയ അശുദ്ധി. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കണം. ഉദാഹരണം പറഞ്ഞാൽ ജനാബത്തുകാരനായി, ജനാബത്തുകാരിയായി, അല്ലെങ്കിൽ മെൻസസുകാരിയായി. അപ്പോൾ അവർ ആ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കണം.
വുളു ഇല്ലാത്ത അവസ്ഥയ്ക്കാണ് ചെറിയ അശുദ്ധി എന്ന് പറയുക. ചെറിയ അശുദ്ധി എന്ന് ശുദ്ധിയാവാൻ വുളു എടുക്കണം. അത് മറ്റൊരു വിഷയമാണ്, അത് അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഈ കുളി, വലിയ അശുദ്ധി നിന്ന് ശുദ്ധിയാവാൻ കുളിക്കണമെന്ന് പറഞ്ഞ് ഈ കുളി രണ്ട് രൂപത്തിലാണ്. ഒന്ന് സുന്നത്തായ കുളിയുണ്ട്, രണ്ട് നിർബന്ധമായ കുളിയുണ്ട്. ഇവിടെ ആദ്യം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ സുന്നത്തായ പതിനൊന്ന് കുളികൾ കുളിച്ചാൽ അവനിക്ക് ജീവിതത്തിൽ വലിയ ഖൈറുണ്ടാകും. ഏതൊക്കെയാണ്? ഒന്ന്, ഒന്നാമത്തേത് സുന്നത്തായ കുളി. ഒന്നാമത്തേത് ജുമുഅക്ക് വേണ്ടിയുള്ള കുളിയാണ്. ജുമുഅക്ക് പോകുന്നതിന്, വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്നതിന് മുമ്പ് കുളിക്കുന്ന ആ കുളിക്കാണ് ജുമുഅയുടെ കുളി എന്ന് പറയുക. വെള്ളിയാഴ്ച കുളിക്കുക. ആ സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ നീയത്ത് വെക്കണം. എന്താണ് നീയത്ത് വെക്കേണ്ടത്? ഒന്നുമില്ല. നമ്മൾ സാധാരണ ഏതായാലും പള്ളിയിൽ പോകാൻ വെള്ളിയാഴ്ച രാവിലെ കുളിക്കുമല്ലോ. ചില ആളുകൾ രാവിലെ കടയിൽ പോകാനായിരിക്കും കുളിക്കുക. കടയിൽ പോയിട്ട് ജുമായുടെ സമയമാകുമ്പോൾ പള്ളിയിലേക്ക് പോവുക, അങ്ങനെയായിരിക്കും ചില ആളുകൾ ചെയ്യാറുണ്ടാവുക. ആയിക്കോട്ടെ, അത് മതി, ആയിക്കോട്ടെ, അങ്ങനെ മതി. ചില ആളുകൾ ജുമാക്ക് വേണ്ടി തന്നെ കുളിക്കുന്ന ആളുകളുണ്ട്, അവർക്കും അങ്ങനെ ചെയ്യാം. ചില ആളുകൾ ജോലിക്ക് പോയിട്ട് ആ വഴി പള്ളിയിലേക്ക് പോകുന്നവരുണ്ടാകും, അപ്പോൾ രാവിലെ കുളിക്കുന്നവരാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും വെള്ളിയാഴ്ച നമ്മൾ കുളിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? നീയത്ത് വെക്കണം. ഈ അള്ളാഹുവേ, ജുമഅക്ക് വേണ്ടിയുള്ള സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെച്ചാൽ ആ കുളി കൊണ്ട് നമുക്കൊരു പ്രതിഫലം കിട്ടും. വെറുതെ കുളിച്ചു പോയാൽ പ്രതിഫലമില്ല. ഇങ്ങനെ നീയത്ത് വെച്ച് നമ്മൾ കുളിച്ചാൽ നമുക്ക് പ്രതിഫലം കിട്ടും. അപ്പൊ ചില ഉമ്മമാർ ചോദിക്കും, ഉസ്താദ് ഞങ്ങൾ പള്ളി പോവാറില്ല, ഞങ്ങൾക്ക് ജുമാ ഇല്ലല്ലോ, അപ്പൊ ഞങ്ങൾ കുളിച്ചാൽ ഞങ്ങൾക്ക് കൂലിയില്ലേ? നിങ്ങൾക്കും കൂലിയുണ്ട്. ജുമാക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ വെള്ളിയാഴ്ചത്തെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് ഒരാണും നീയത്ത് വെക്കണം, ഒരു പെണ്ണും നീയത്ത് വെക്കണം. അങ്ങനെ നീയത്ത് വെച്ചാൽ നിങ്ങൾക്ക് വെള്ളിയാഴ്ച ജുമായുടെ ജുമാക്ക് പോകുന്നതിന് മുമ്പുള്ള ആ കുളിയിൽ നീയത്ത് വെച്ചാൽ ആ ജുമാക്ക് വേണ്ടിയുള്ള കുളി കുളിച്ച പ്രതിഫലം നിങ്ങൾക്ക് അള്ളാഹു നൽകുന്നതാണ്. ഇനി എന്താണ് ഈ കുളിയെന്ന് ആദ്യം നമുക്ക് മനസ്സിലാവേണ്ടത്. എന്താണ് കുളി? കുളിക്കുക എന്ന് പറഞ്ഞാൽ നീയത്ത് നീയത്ത് വെക്കുക, അതോടൊപ്പം തന്നെ ശരീരം മുഴുവനും വെള്ളമൊലിപ്പിക്കുക. ഇതിനാണ് കുളി എന്ന് പറയുക. ശരീരത്തിന് മുഴുവനും നമ്മൾ വെള്ളം ഒലിപ്പിക്കുമ്പോൾ തന്നെ എന്തായി? അവിടെ കുളിയായി. ശരീരം അതിനി സോപ്പ് വെച്ച് തേച്ചൊരിച്ച് കഴുകണം, അല്ലെങ്കിൽ സ്ക്രബ്ബർ ഇട്ട് കഴുകണം, അതുപോലെ തന്നെ എന്താണ് ഷാമ്പു ഉപയോഗിക്കണം, അതൊന്നുമില്ല. അതൊന്നും ദീനിൽപ്പെട്ട കാര്യമല്ല. അതൊക്കെ നമുക്ക് ചെയ്യാം, നമ്മുടെ ശരീരത്തിൽ അഴുക്കുകൾ പോകാൻ നമുക്കങ്ങനെ ചെയ്യാം. പക്ഷേ ഇവിടെ പറഞ്ഞു വരുന്നത്, ഒരു മനുഷ്യൻ അവൻ്റെ കുളി ഇസ്ലാമിക രൂപത്തിലാവണമെങ്കിൽ ഒന്നാമത് അവൻ നീയത്ത് വെക്കണം. ഫർദ് കുളിയാണെങ്കിൽ ഫർദിൻ്റെ നീയത്ത് വെക്കണം, സുന്നത്ത് കുളിയാണെങ്കിൽ ഈ സുന്നത്തായ നീയത്തുകൾ വെച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് ശേഷം പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ഒരു മനുഷ്യൻ കുളിക്കുകയാണെങ്കിൽ അവൻ എന്ത് ചെയ്യുക? ജുമുഅക്ക് ജുമുഅക്ക് വേണ്ടിയുള്ള സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെക്കൽ പ്രത്യേകം സുന്നത്താണ്.
രണ്ടാമത്തേത്, അത് ആണിനും പെണ്ണിനും സുന്നത്താട്ടോ. ഇനി രണ്ടാമത്തേത്, രണ്ട് പെരുന്നാളുകൾക്ക് വേണ്ടി കുളിക്കുമ്പോൾ പെരുന്നാളിൻ്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് നിയത്ത് വെക്കുക. അതായത് ചെറിയ പെരുന്നാൾ വരുന്നു, വലിയ പെരുന്നാൾ വലിയ പെരുന്നാൾ വരുന്നു. അപ്പോൾ ചെറിയ പെരുന്നാളിൻ്റെ സമയത്ത് ചെറിയ പെരുന്നാളിൻ്റെ സുന്നത്തായ കുളി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു, വലിയ പെരുന്നാളിൻ്റെ സുന്നത്തായ കുളി അള്ളാഹു താലാക്ക് വേണ്ടി കുളിക്കുന്നു. ഇങ്ങനെ ഒരു നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ശരീരത്തിലേക്ക് ഷവർ ഷവർ തുറക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിലെടുത്ത് ചാടുകയോ കപ്പിൽ വെള്ളം എടുത്ത് വെള്ളം ശരീരത്തൊഴിക്കുകയോ എങ്ങനെ ചെയ്താലും കൂലിയുണ്ട്. വെക്കേണ്ടത് നിയ്യത്ത് വെക്കാൻ നമ്മൾ മറന്നു പോകരുത്. രണ്ട് പെരുന്നാളുകൾക്ക് വേണ്ടി കുളിക്കുമ്പോൾ നിയ്യത്ത് വെക്കുക, സുന്നത്തായ കുളിയാണ്. മൂന്നാമത്തേത് ഗ്രഹണ നിസ്കാരം, ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം. ഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയത്ത് ഗ്രഹണം നിസ്കരിക്കാൻ ഒരു മനുഷ്യൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനിക്ക് കുളിക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ മഴയെ തേടിയുള്ള നിസ്കാരം, മഴയില്ലാത്തൊരു നാടാണ്, മഴയെ തേടി നിസ്കരിക്കാൻ അവൻ കരുതി. അപ്പോൾ അവൻ എന്ത് ചെയ്യുക? ആ നിസ്കാരത്തിന് മുമ്പ് എന്ത് ചെയ്യുക? ഒന്ന് കുളിക്കുക. ആ കുളിക്കുന്ന സമയത്ത് മഴയെ തേടിയുള്ള കുളി കുളി മഴയെ തേടിയുള്ള നിസ്കാരത്തിന് വേണ്ടിയുള്ള കുളി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. അഞ്ചാമത്തെ സുന്നത്തായ കുളി എന്ന് പറഞ്ഞാൽ ഹജ്ജിൻ്റെ ഇബാദത്തുകൾ, ഹജ്ജിൻ്റെ ഇബാദത്തുകൾക്കിടയിലുള്ള കുളിയാണ്. അതായത് ഇഹ്റാമിന് മുമ്പ് കുളിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇഹ്റാമിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. അതുപോലെ തന്നെ അറഫയിൽ നിൽക്കുന്നതിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. അതുപോലെ മുസ്ദലിഫയിൽ നിൽക്കുന്നതിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. ഹജ്ജിൻ്റെ ഇടയിലുള്ള ചില അമലുകൾക്കിടയിലുള്ള ആ സമയത്തുള്ള കുളി, അത് ആ നിയ്യത്ത് വെച്ച് കുളിക്കൽ പ്രത്യേകം സുന്നത്താണ്. ആറാമത്തേത് മയ്യിത്തിനെ കുളിപ്പിച്ചവൻ കുളിക്കൽ സുന്നത്താണ്. നിർബന്ധമല്ല കേട്ടോ, നിർബന്ധമില്ല, മറിച്ച് മയ്യത്തിനെ കുളിപ്പിച്ചവൻ കുളിക്കൽ എന്താണ്? സുന്നത്താണ്. ഏഴാമത്തേത് പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കാൻ ഒരു മനുഷ്യൻ കരുതിയാൽ ആ ഇഅ്തികാഫിന് പോകുന്നതിന്, ഇഅ്തികാഫ് ഇരിക്കുന്നതിന് മുമ്പ് ഇഅ്തികാഫിൻ്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് കുളിക്കൽ പ്രത്യേകം സുന്നത്താണ്. എട്ടാമത്തേത് പരിശുദ്ധമായ റമദാനിൻ്റെ മുഴുവൻ രാത്രികളിലും കുളിക്കൽ പ്രത്യേകം സുന്നത്താണ്. പകൽ കുളിക്കുമ്പോൾ കുളി പകൽ കുളിക്കാം, ആ കുളിക്കുന്ന സമയത്ത് നോമ്പ് മുറിയുന്ന രൂപത്തിലേക്കായി പോവരുത്. അപ്പോൾ രാത്രി കുളിക്കലാണ് ഏറ്റവും സൗകര്യം. രാത്രി കുളിക്കുമ്പോൾ റമദാനിലെ സുന്നത്തായ കുളി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. ഒൻപതാമത്തേത് ഹിജാമ ചെയ്യും. ഹിജാമ ഹിജാമ അല്ലെങ്കിൽ കൊമ്പ് വെക്കുക എന്നൊക്കെ പറയാറുണ്ടല്ലോ, കൊമ്പ് വെക്കുക, ഹിജാമ. ആ ഹിജാമക്ക് ശേഷം നമ്മളൊന്ന് കുളിക്കൽ പ്രത്യേകം സുന്നത്താണ്. അതുപോലെ പത്താമത്തേത് യാത്ര കഴിഞ്ഞൊരു മനുഷ്യൻ വരുന്നു. യാത്ര കഴിഞ്ഞ് വരുന്ന മനുഷ്യൻ, ശരീരം മുഴുവനും മുഷിഞ്ഞ് ഇരിക്കുന്ന ഒരാൾ, ആ സമയത്ത് ഒന്ന് കുളിക്കൽ പ്രത്യേകം സുന്നത്താണ്. പതിനൊന്നാമത്തേത് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വന്നാൽ ആ ഇസ്ലാമിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നതിൻ്റെ പേരിൽ അയാൾ കുളിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഇതാണ് സുന്നത്തായ കുളികൾ.
ഇനി നിർബന്ധമായ കുളികൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരും. ഒന്നാമത്തേത് മനിയ് പുറപ്പെടുക എന്ന്. മനിയ് മനിയ് പുറപ്പെടുക. മനിയ് എന്ന് പറഞ്ഞാൽ ശുക്ലം സ്രവിക്കുക, ഇന്ദ്രിയം പുറപ്പെടുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് സംയോഗത്തിലൂടെയാവട്ടെ, സ്വപ്നസ്ഖലനത്തിലൂടെയാവട്ടെ, സ്വയംഭോഗത്തിലൂടെയാവട്ടെ, എങ്ങനെയാണെങ്കിലും ഈ മനിയ് പുറപ്പെട്ട് കഴിഞ്ഞാൽ കുളിക്കൽ നിർബന്ധമാണ്. അത് ആണിനും നിർബന്ധമാണ്, പെണ്ണിനും നിർബന്ധമാണ്. ഉസ്താദെ, ഈ സ്വപ്നസ്ഖലനം ആണുങ്ങൾക്കാണോ ഉണ്ടാകുന്നത് പെണ്ണുങ്ങൾക്കാണോ? രണ്ടുപേർക്കും ഉണ്ടാകുമെന്നാണ് കിതാബുകളിൽ കാണുന്നത്. സ്വപ്നസ്ഖലനം അത് പുരുഷന്മാർക്കും ഉണ്ടാകും, സ്ത്രീകൾക്കും ഉണ്ടാകും. അപ്പോൾ അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതുണ്ടായി എന്നുറപ്പായി നമുക്ക് മനസ്സിലാകുമല്ലോ അതിൻ്റെ അടയാളങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യുക? കുളിക്കൽ നിർബന്ധമാണ്. അതുപോലെ സ്വയംഭോഗം, സ്വയംഭോഗം ചെയ്യൽ ഹറാമാണ്, അത് വലിയ പാതകമാണ്. സ്വന്തം ശരീരത്തോടും അതുപോലെ ദീനിനോടും അള്ളാഹിനോടും കാണിക്കുന്ന വലിയൊരു അപരാധമാണെന്ന് പോലും കിതാബുകളിൽ കാണാം. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ ചെയ്ത് കഴിഞ്ഞാൽ, ചെയ്യാൻ പാടില്ല, ചെയ്തു പോയാൽ, ചെയ്താൽ അവന് കുളിക്കൽ നിർബന്ധമാണ്. ഇനി രണ്ടാമത്തേത്, സംയോഗത്തിലേർപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമാണ്. ഷാഫിഈ മദ്ഹബ് പ്രകാരം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംയോഗത്തിലേർപ്പെട്ട് അവിടെ ശുക്ലം പുറപ്പെട്ടില്ല എങ്കിലും ശുക്ലം പുറപ്പെട്ടില്ല എങ്കിലും അവർ രണ്ടുപേരും കുളിക്കൽ നിർബന്ധമാണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ സംയോഗത്തിലൂടെ കുളി നിർബന്ധമാകും. ഇനി മൂന്നാമത്തേത്, ആർത്തവ രക്തം പുറപ്പെട്ട് കഴിഞ്ഞാൽ ആ പുറപ്പെട്ട് അത് ശുദ്ധിയായി, അത് ശുദ്ധിയാവണമെങ്കിൽ അവൾ എന്ത് ചെയ്യണം? ആ പെണ്ണ് കുളിക്കണമെന്നാണ്. ആർത്തവത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു രാത്രിയും പകലുമാണ്. ഒരു രാത്രിയും പകലും കൊണ്ട് ആർത്തവം തീരും, മെൻസസ് തീരും. ചിലപ്പോൾ ഇടത്തരം പറയുന്നത് ഏകദേശം ഒരു ആറ് ഏഴ് ദിവസമാണ്. ആറേഴ് ദിവസമാണ് സാധാരണ ഈ മെൻസസിൻ്റെ ഒരു ഇടത്തരം കണക്ക്. പിന്നെ കൂടിയത് പതിനഞ്ച് ദിവസമാണ്. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടും രക്തം ഇങ്ങനെ കാണുകയാണെങ്കിൽ അത് ഇസ്തിഹാലത്തിൻ്റെ രോഗരക്തമാണ്. അതിൻ്റെ മെഡിസിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഏർപ്പെടൽ നല്ലതാണ്. അപ്പോൾ ഈ പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ആറേഴ് ദിവസം അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു ദിവസം ഈ രക്തം കണ്ടിട്ട് ശുദ്ധിയാവണം, ആ പെണ്ണ് ശുദ്ധിയാവണമെങ്കിൽ അവൾ നീയത്ത് വെച്ച് കുളിക്കണം. എങ്ങനെ നീയത്ത്? നീയത്ത് വെച്ച് കുളിക്കുമെന്ന് പറഞ്ഞാൽ നീയത്ത് എങ്ങനെയാണ്? ആർത്തവകാരി കുളിക്കുമ്പോൾ ആർത്തവ വിരാമത്തിൻ്റെ കുളി ഞാൻ കുളിക്കുന്നു, ഇതൊരു നീയത്ത്. അല്ലെങ്കിൽ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു, ഇതൊരു നീയത്ത്. അല്ലെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു. ഈ മൂന്ന് നീയത്തിൽ ഏത് നീയത്ത് വെച്ചാലും മതി. ഏറ്റവും നല്ലത് വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, കുളിക്കാൻ. നീയത്ത് മറന്നു പോവരുത്, നീയത്ത് മസ്റ്റാണ് കേട്ടോ, നീയത്ത് മസ്റ്റാണ്, അത് മറന്നു പോവാൻ പാടില്ല. ഇനി നാലാമത്തേത് പ്രസവ രക്തം, നിഫാസ് രക്തം, അത് വന്ന് അത് പുറപ്പെട്ട് അത് നിന്ന് ശുദ്ധിയാവണമെങ്കിൽ, ആ പെണ്ണ് ശുദ്ധിയാവണമെങ്കിൽ അവൾ നീയത്ത് വെച്ച് കുളിക്കണമെന്നാണ്.
ഈ നിഫാസ് പ്രസവരക്തത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരൊറ്റ സെക്കൻഡാണ്. ഒറ്റ സെക്കൻഡ് കൊണ്ട് അത് ചിലപ്പോൾ തീരും. സാധാരണയായി പറയുന്നത് നാൽപ്പത് ദിവസമാണ്. അതൊക്കെയാണ്, അതാണ് ഈ നമ്മുടെ നാട്ടിൽ നാൽപ്പത് കുളി നാൽപ്പത് കുളി എന്ന് പറയാറുള്ളത്. ചിലപ്പോൾ ചില പെണ്ണുങ്ങൾക്ക് നാൽപ്പതല്ല, ചിലപ്പോൾ ഒരു പത്ത് ദിവസം കൊണ്ട് തീരും, ചിലപ്പോൾ അഞ്ച് ദിവസം, ചിലപ്പോൾ ഇരുപത് ദിവസം, ഇരുപത്തഞ്ച് ദിവസം കൊണ്ടൊക്കെ ചിലപ്പോൾ ആ രക്തം അങ്ങോട്ട് നിൽക്കും. അപ്പോൾ പല സ്ത്രീകളും അത് ആ ഏതായാലും നാൽപ്പത് കുളി വരട്ടെ അപ്പോൾ കുളിക്കാം, അല്ലെങ്കിൽ അപ്പം നിസ്കരിക്കാം എന്നൊക്കെ പറഞ്ഞ് നിസ്കാരത്തെ പിന്തിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ പാടില്ല കേട്ടോ, അങ്ങനെ പാടില്ല. ഇപ്പോൾ എപ്പോഴാണോ ഈ നിഫാസ് രക്തം, പ്രസവ രക്തം നിൽക്കുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾ നിയ്യത്ത് വെച്ച് കുളിച്ച്, അതായത് വലിയ ശുദ്ധി നിന്ന് ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു, ആ നിയ്യത്ത് വെച്ചാൽ മതി. ആ നിയ്യത്ത് വെച്ച് കുളിച്ച് നിങ്ങൾ നിസ്കാരം തുടങ്ങണം. പല ആളുകളും ചിലപ്പോൾ ഇരുപത്തഞ്ചിന് ശുദ്ധിയായാലും നിസ്കാരം തുടങ്ങൂല, നാൽപ്പത് കഴിയട്ടെ അപ്പം നിസ്കരിക്കാം എന്ന് പറഞ്ഞ് നിസ്കാരം പിന്തിപ്പിക്കും. അത് പാടില്ല. കൂടിയത് അറുപത് ദിവസമാണ്. അറുപത് ദിവസത്തേക്കാൾ കൂടുതൽ ഈ പ്രസവരക്തം കാണുകയാണെങ്കിൽ അത് രോഗത്തിൻ്റെ ലക്ഷണമാണ്. അത് ഡോക്ടറെ കണ്ട് അത് അതിൻ്റേതായ മെഡിസിൻ എടുക്കേണ്ട ആവശ്യകതയുണ്ട്. ഇനി അഞ്ചാമതായി നമ്മൾ പരിശോധിക്കുന്നത്, ഒരു പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞാൽ അവൾക്ക് കുളി നിർബന്ധമാണെന്നാണ്. പ്രസവിച്ചു കഴിഞ്ഞാൽ അവൾക്ക് കുളി നിർബന്ധമാണ്. അത് മറുപിള്ള എന്ന് പറയും, ചാപിള്ള, മറുപിള്ളയെ പ്രസവിക്കുന്നതാവട്ടെ, ചിലപ്പോൾ ഇനി കുട്ടി വയറ്റിൽ വെച്ച് മര മരിച്ചിട്ട് പുറത്തേക്ക് വരും, അല്ലെങ്കിൽ ജീവനുള്ള കുട്ടിയാവട്ടെ, എങ്ങനെയാണെങ്കിലും പ്രസവിച്ചു കഴിഞ്ഞാൽ അവൾക്ക് കുളി നിർബന്ധമാണ്. പിന്നെ ഇനി ഏറ്റവും അവസാനമായി പറയട്ടെ, ആറാമത്തേത് ഷഹീദല്ലാത്ത മരണം. ഷഹീദല്ല, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ നടക്കുന്ന മരണം അല്ലേ? ഷഹീദ് എന്ന് പറഞ്ഞാൽ ശത്രുക്കളുമായി യുദ്ധം ചെയ്ത് പോരാടി ഷഹീദാകുന്ന, മരണപ്പെടുന്ന ആളുകൾക്കാണ് ഷഹീദ് എന്ന് പറയുക. അവരല്ലാത്ത സാധാരണ രോഗം വന്ന്, പനി വന്ന് മരിക്കട്ടെ, അറ്റാക്ക് വന്ന് മരിക്കട്ടെ, അപകടം വന്ന് മരിക്കട്ടെ, മുങ്ങി മരിക്കട്ടെ, എങ്ങനെയാണെങ്കിലും സാധാരണ മരണം വരിച്ചാൽ അവർക്ക് അവരെല്ലാം കുളിപ്പിക്കൽ നിർബന്ധമാണ്. ആ നിർബന്ധം മറ്റുള്ളവരുടെ അടുക്കലാണ് കേട്ടോ, ആ വ്യക്തിക്ക് അല്ല നിർബന്ധം, മറ്റുള്ളവർക്ക് അയാളെ കുളിപ്പിക്കൽ നിർബന്ധമാണ്. ഇതാണ് നിർബന്ധമായ ആറ് കുളികൾ. നിർബന്ധമായ ആറ് കുളികൾ നമ്മൾ പറഞ്ഞു. സുന്നത്തായ പതിനൊന്ന് കുളികളും നമ്മൾ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ടത്, കുളിക്കുന്ന സമയത്ത് പത്ത് സുന്നത്തുകളുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത്, കുളിക്കുന്നതിന് മുമ്പ്, അത് വലിയ ശുദ്ധിയുടെ കുളിയാവട്ടെ അല്ലെങ്കിൽ സുന്നത്തായ കുളിയാവട്ടെ നിർബന്ധമായ കുളിയാവട്ടെ, കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കൽ പ്രത്യേകം സുന്ന. ഒന്നാമത്തെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ വുളു എടുക്കുക. ഒന്നാമത്തേത് വുളു എടുക്കുക. രണ്ടാമത്തേത്, കുളിക്കുന്ന സമയത്ത് ആദ്യം തലയിൽ വെള്ളം ഒഴിക്കുക, രണ്ടാമത് വലതുഭാഗത്ത്, മൂന്നാമത് ഇടതുഭാഗത്ത്. ഈ രണ്ടാമത്തെ സുന്നത്ത് പറയുമ്പോൾ പല ആളുകളും ചിന്തിക്കും, ഉസ്താദെ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? തലയിലേക്ക് നേരിട്ട് വെള്ളം നമ്മൾ കുളിക്കുന്ന സമയത്ത് ഒഴിച്ചാൽ ഈ ബാത്റൂം സ്ട്രോക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഡോക്ടർമാർ കാണുന്നു, യൂട്യൂബിൽ കാണുന്നു, അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, എന്താണ് സത്യാവസ്ഥ? ഇവിടെയാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു സുന്നത്തിൻ്റെ പ്രസക്തി വരുന്നത്. ഏത് സുന്നത്ത്? കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കുക. അതായത് നമ്മൾ പുറത്തുനിന്ന്, ഇപ്പോൾ നമ്മൾ കുളിക്കാൻ വേണ്ടി നമ്മൾ റൂമിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ വരുന്ന സമയത്ത്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ നമ്മുടെ ശരീരത്തിന് വേറെ ഒരു ടെമ്പറേച്ചറാണ്, വേറൊരു ഒരു ശരീരത്തിന് വേറൊരു, ചിലപ്പോൾ ചൂടായിരിക്കും, ചിലപ്പോൾ തണുപ്പായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ ചെന്ന് നമ്മൾ ഷവർ തുറന്ന് ഒറ്റ കുളി അങ്ങോട്ട് കുളിക്കുമ്പോൾ പലപ്പോഴും, എല്ലാവർക്കുമല്ല, ഒരു പക്ഷേ ചില ആളുകൾക്കെങ്കിലും എന്ത് ചെയ്യാം, അത് ശരീരത്തിൽ ആ ചൂട് ക്രമാതീതമായി ഒരു പക്ഷേ ഉയർന്നേക്കാം, അല്ലെങ്കിൽ തീരെ കുറഞ്ഞു പോയേക്കാം. അങ്ങനെ ബാത്റൂം സ്ട്രോക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പല ഡോക്ടർമാരും പറയുന്നുണ്ട്. അതിൻ്റെ സയൻറ്റിഫിക്കലായ കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ ബാത്റൂം സ്ട്രോക്കുകൾ ഉണ്ടായാൽ തന്നെ, ഉണ്ടാകുന്നുവെങ്കിൽ അതില്ലാതാക്കാനുള്ള ഒരു വലിയ പോംവഴിയാണ് വുളുവെടുക്കുക. സോ അതെ, ആ കുളിക്കുന്നത് തന്നെ പ്രശ്നമാണ്, ഒരു വലിയ സങ്കടത്തിലാണ്. പിന്നെ ഞങ്ങൾ എങ്ങനെ എങ്ങനെ ഈ വുളുവും കൂടെ എടുക്കണത്, അത് വലിയൊരു ക്ലേശകരമല്ലേ? ഇസ്ലാം എന്തിനാ ഇങ്ങനെ ക്ലേശിപ്പിക്കുന്നത്, എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്? ഇതാരെയും ബുദ്ധിമുട്ടിക്കുകയല്ല. കുളിക്കുന്നതിന് മുമ്പ് വുളുവെടുക്കുക എന്നുള്ളത് സുന്നത്താണ്. വേണമെങ്കിൽ ചെയ്യ്, ചെയ്ത കൂലിയുണ്ട്, അതേ അതേ അവിടെ മാനദണ്ഡമുള്ളൂ, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു മനുഷ്യൻ കുളിക്കുന്നതിന് മുമ്പ് അയാൾ വുളുവെടുത്തിട്ട് കുളിക്കുകയാണെങ്കിൽ അയാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ്, അയാൾ ആ കുളിക്കുന്ന വെള്ളവുമായിട്ട് അയാൾക്കൊരു ടച്ച് ഉണ്ടാകും. ചിലപ്പോൾ ചൂടുവെള്ളമാണെങ്കിൽ ചൂട്, തണുപ്പാണെങ്കിൽ തണുപ്പാണെങ്കിൽ അതുമായിട്ട് അയാളുടെ ബോഡി ഒന്ന് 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 യോജിക്കും. പിന്നെ അയാൾക്ക് ശരീരത്തിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് തലയിലേക്കൊക്കെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അയാളുടെ ബോഡിക്ക് ഒരു പ്രയാസവും ഉണ്ടാവില്ല. അതായത് കുളിക്കുന്നതിന് മുമ്പ് ആ വെള്ളവുമായിട്ടൊരു ടച്ച് ഉണ്ടാകും. ഇത് സയൻറ്റിഫിക്കലായ വശമാണ്, നമ്മളതല്ല നോക്കേണ്ടത്. നബി തങ്ങൾ പറഞ്ഞു ഇത് സുന്നത്താണെന്ന്. കുളിക്കുന്നതിന് മുമ്പ് വുളുവെടുക്കൽ പ്രത്യേകം സുന്നത്താണ്, അതാരെയും ബുദ്ധിമുട്ടിക്കലല്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വുളുവെടുക്കാം, വുളുവെടുത്താൽ കൂലിയുണ്ട്, ഉപേക്ഷിച്ചാൽ ശിക്ഷയൊന്നുമില്ല. പക്ഷെ എന്നാലും വുളുവെടുക്കലാണ് നല്ലത്. അങ്ങനെ വുളുവെടുത്താൽ നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ നമ്മൾ കുളിക്കുന്ന വെള്ളവുമായിട്ട് അത് യോജിക്കാൻ കാരണമാണ്. അപ്പോൾ ഒന്നാമത്തെ സുന്നത്ത് വുളുവെടുക്കുക. രണ്ടാമത്തെ സുന്നത്ത് കുളിക്കുന്ന സമയത്ത് തുടങ്ങേണ്ടത് സുന്നത്തായി പറയുന്നത്, ഒന്നാമത് ആദ്യം ഒഴിക്കേണ്ടത് തലയിലാണ് വെള്ളം. ഇപ്പോൾ ബക്കറ്റിലാണെങ്കിൽ നമ്മൾ താരം തലയിൽ ഒഴിക്കുക. ഇനി ഷവറിലാണെങ്കിൽ ആദ്യം നമ്മുടെ തല ഒന്ന് കാണിച്ചു കൊടുക്കുക, പിന്നെ വലതു ഭാഗം, പിന്നെ ഇടതു ഭാഗം. ഇതാണ് രണ്ടാമത്തെ സുന്നത്ത്. മൂന്നാമത്തേത് ഔറത്ത് മറച്ചിട്ട് കുളിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ചിലർ പറയും, ഈ ബാത്റൂമിൽ കുളിക്കുമ്പോൾ ഉസ്താദെ ഞങ്ങൾ ഈ നാല് ചുവരിൻ്റെ ഉള്ളിലല്ലേ കുളിക്കുന്നത്, പിന്നെ എന്തിനാ ഇങ്ങനെ ഔറത്ത് മറക്കേണ്ടത്, അതിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഹയ്യുൻ കരീമുൻ, അല്ലാഹു തആല ലജ്ജയുള്ളവനാണ്. അള്ളാഹു ലജ്ജ, അള്ളാഹു സദാസമയം നമ്മളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുമല്ലേ. അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മുടെ കൂടെയുണ്ടെന്നാണ് അല്ലേ? മലക്കുകൾ നമ്മുടെ കൂടെയുണ്ട്. സ്വന്തം ഔറത്തിലേക്ക് പോലും നോക്ക നോക്കാൻ പാടില്ലെന്നാണ്. അനാവശ്യമായിട്ട് നോക്കാം, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, അത് അനാവശ്യമായി സ്വന്തം ഔറത്തിലേക്ക് പോലും നോക്കാൻ പാടില്ലെന്ന് പഠിപ്പിച്ച മതം നമ്മുടെ ഇസ്ലാം. അപ്പോൾ ഈ കുളിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക? ഔറത്ത് മറച്ചിട്ട് കുളിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സുന്നത്താണ് തേച്ച് കുളിക്കുക, ശരീരത്തിൽ തേച്ച് കുളിക്കുക. അതായത് നമ്മളെ ഈ ശരീരത്തിലേക്ക് കുളിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള മൃതകോശങ്ങളുണ്ട്. മൃതകോശങ്ങൾ നമ്മുടെ തൊലിയുടെ പുറം ഭാഗത്ത് വരുന്ന മൃതകോശങ്ങൾ, ആ മൃതകോശങ്ങൾ പോയിട്ട് വേണം നമുക്ക് പുതിയ കോശങ്ങൾ നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കാൻ. അപ്പോൾ ആ മൃതകോശങ്ങൾ പോവാൻ വേണ്ടി ശരീരം നമ്മൾ തേച്ചുരുമി കുളിക്കണമെന്ന. പ്രത്യേകിച്ച് ഈ റമദാനിലൊക്കെ നമുക്കറിയാം, റമദാനിലൊക്കെ നമ്മൾ പകലിങ്ങനെ വേർക്കുമല്ലോ. റമദാനിലെ വേർപ്പിന് പ്രത്യേകത ഉണ്ട്, ഒരു പശപശപ്പുള്ള വേർപ്പാണ്. അതെന്താ കാരണം എന്നറിയോ? നമ്മൾ ഈ ഫാസ്റ്റിംഗ് അല്ലേ, പകൽ മുഴുവനൊന്നും കഴിക്കാതിരുന്നിട്ട് നമ്മുടെ ശരീരത്തിലെ മൃതകോശങ്ങളുണ്ട്. ഈ മൃതകോശങ്ങൾ അത് ഇങ്ങനെ ശരീരത്തിലേക്ക് പൊങ്ങി പൊങ്ങി വരും. നമ്മുടെ തൊലിയുടെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ പൊങ്ങി വരുമെന്നാണ്, ചത്തു വരുമെന്നാണ്, ജീവനില്ലാതെ വരും. അതിങ്ങനെ നമ്മൾ ശരീരം തേച്ചുരുമി കുളിക്കുമ്പോഴാണ് അത് പോകുന്നത്. അപ്പോൾ ശരീരം തേച്ചുരുമി കുളിക്കണം. പിന്നെ വെള്ളം മിതമായി ഉപയോഗിക്കണം. അത് നമ്മൾ പുഴയിൽ കുളിക്കുമ്പോഴാവട്ടെ, കടലിൽ കുളിക്കുമ്പോഴാവട്ടെ, ഷവറിലാവട്ടെ, പൈപ്പിലാവട്ടെ, എവിടെയാണെങ്കിൽ കുളിക്കുന്ന സമയത്ത് മിതമായി വെള്ളം ഉപയോഗിക്കുക. അതുപോലെ തന്നെ ശരീരത്തിലെ മടക്കുകൾ, കുഴികൾ, അതൊക്കെ പ്രത്യേകം സൂക്ഷിച്ച് അല്ലേ, ശരീരത്തിൻ്റെ മടക്ക്, കൈകിൻ്റെ മടക്ക്, കാലിൻ്റെ മടക്ക്, ഈ പൊക്കിൽ കുഴി, കണ്ണിൻ്റെ കുഴി, ആ ഭാഗം, ചെവിയുടെ അടിഭാഗം, അതൊക്കെ നല്ല ക്ലിയറായി സൂക്ഷിച്ച്, പ്രത്യേകിച്ച് വലിയ ശുദ്ധിക്കാരായ ആളുകളാണെങ്കിൽ ആ ഭാഗമൊക്കെ വെള്ളം എത്തിയെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ കുളിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയൽ പ്രത്യേകം സുന്നത്താണ്. അതുപോലെ ആദ്യം ചെയ്യേണ്ട ഒരു പരിപാടിയുണ്ട്, അതായത് നജസ്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കഴുകിക്കളയണമെന്നാണ്. ഇപ്പോൾ ശരി, നമ്മുടെ കാലിൽ എന്തെങ്കിലും മൂത്രം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നജസ് പറ്റിയിട്ടുണ്ട്, ആദ്യം ആ നജസ് കഴുകി കളഞ്ഞിട്ട് വേണം പിന്നെ നമ്മൾ കുളിക്കാനെന്നാണ്. അതൊരു സുന്നത്താണ്. പിന്നെ സംസാരം ഒഴിവാക്കണം. നമ്മൾ ഈ ബാത്റൂമിൽ കയറിയിട്ട് പാട്ട് പാടുന്നൊരു സ്വഭാവം പല ആളുകൾക്കുണ്ട്. കുളിക്കുന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞ് പാടും, അതില്ലാതിരിക്കണം. കാരണം ആ സമയത്തൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്ന ഒരുപാട് ബാക്ടീരിയകളും ഒരുപാട് വൈറസുകളും ഒക്കെ ഉണ്ടാകും. അതൊക്കെ നമ്മുടെ വയറ്റിലേക്കൊക്കെ പോകാൻ അത് കാരണമാണ്. ആ സമയത്ത് അവിടെ സംസാരിക്കാൻ പാടില്ല, പാട്ട് പാടാൻ പാടില്ല. പത്താമത്തെ ഒരു സുന്നത്തെന്ന് പറഞ്ഞാൽ കുളിച്ച് വന്നിട്ട് അൽഹംദുലില്ലാ എന്ന് പറയണമെന്നാണ്. അൽഹംദുലില്ലാ, കാരണം ആ കുളിക്കാനുള്ള ഒരു ആവത് നമുക്ക് അള്ളാഹു നൽകി, അതുപോലെ നല്ല വെള്ളം നമുക്ക് നൽകി അല്ലേ. എത്രയോ ആളുകൾക്ക് ഈ വെള്ളം അലർജിയാണ്, ശരീരത്തേക്ക് വെള്ളം വീണാൽ അസ്വസ്ഥതയുണ്ടാകുന്ന ആളുകളുണ്ട്, കുളിക്കാൻ സൗകര്യമില്ലാത്ത ആളുകളുണ്ട്, വെള്ളമില്ലാത്ത ആളുകളുണ്ട്, അതുപോലെ ആരോഗ്യമില്ലാത്ത ആളുകളുണ്ട്. അതിൽ നിന്നെല്ലാം മാറ്റിയിട്ട് അൽഹംദുലില്ലാ നമുക്ക് അള്ളാഹു വലിയ അനുഗ്രഹമാണെന്ന് നൽകി അൽഹംദുലില്ലാ എന്ന് പറയുക. ഉദുവിന് ശേഷം നമ്മൾ പറയുന്ന ഒരു ദുആ ഉണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ എന്ന് തുടങ്ങുന്ന വുദൂഇന് ശേഷമുള്ള ദുആ ഈ സമയത്ത് നമ്മൾ പറയൽ പ്രത്യേകം സുന്നത്താണ്. അല്ലാഹു തആല ഇതെല്ലാം ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ, നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ, രോഗങ്ങൾക്ക് ശിഫാ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.